നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയോട് സ്വാഗതം. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സന്തോഷമുള്ളൊരു വാർത്ത ഇപ്പോൾ നമുക്ക് നിലവിൽ കിട്ടുന്നുണ്ട്. Kerala Blastersഒരു താരത്തിന്റെ കോൺട്രാക്ട് ഇപ്പോൾ എന്താ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. 2027 വരെയുള്ള ഒരു കോൺട്രാക്റ്റിലേക്ക് ബ്ലാസ്റ്റേഴ്സ് എക്സ്റ്റെൻഡ് ആക്കിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ചൊരു ഡിഫൻഡറായ സന്ദീപ് സിംഗിന്റെ കോൺട്രാക്റ്റാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ 2027 പുതുക്കിയ കാര്യം ക്ലബ്ബ് ഒഫീഷ്യലി തന്നെ ക്ലബിന്റെ സോഷ്യൽ മീഡിയ പേജ് വഴി അറിയിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ചൊരു താരം തന്നെയാണ് ഈ സന്ദീപ് സിംഗ് എന്ന ഈ ഒരു ബ്ലാസ്റ്റേഴ്സിന്റെ മൂന്നാം നമ്പർ. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കുറേ വർഷങ്ങളായിട്ട് കളിക്കുന്ന ഒരു താരം കൂടിയാണ് സന്ദീപ് സിംഗ്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളുകൾ കളിച്ച ഒരു താരം കൂടിയാണ് സന്ദീപ് സിംഗ് എന്ന ഈ ഒരു ബ്ലാസ്റ്റേഴ്സ് താരം. അദ്ദേഹത്തിന് കോൺട്രാക്ട് എന്തായാലും ഇപ്പോൾ 2027 പുതുക്കിയ കാര്യം എന്തായാലും ക്ലബ്ബ് ഔദ്യോഗികമായിട്ട് തന്നെ ക്ലബിന്റെ സോഷ്യൽ മീഡിയ പേജ് വഴി ക്ലബ്ബ് അറിയിച്ചിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ ദിവസം ബ്ലാസ്റ്റേഴ്സ് മിലോസ് ഡ്രിൻസിച്ചിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തതിനും 2026 വരെ. അപ്പോൾ സന്ദീപ് സിംഗിന്റെ കോൺട്രാക്ട് ഒരു 2003 വർഷം കൂടി, 3 വർഷത്തേക്കും കൂടിയാണ് അദ്ദേഹത്തിന് കോൺട്രാക്ട് എന്തായാലും നീട്ടി. 2027 വരെ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരിക്കും എന്തായാലും. അദ്ദേഹത്തിന് ആദ്യ സൗഹൃദ മത്സരത്തിലേക്ക് ക്യാപ്റ്റൻ, തായ്ലൻഡിൽ വെച്ച് നടന്ന ആദ്യ സൗഹൃദ മത്സരത്തിലേക്ക് ക്യാപ്റ്റനായ സന്ദീപ് സിംഗ് ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.